അയാളെയും കൂടി ഒന്ന് കൊന്നു തൃപ്തിയായി.
ഫസ്റ്റത്തെ പോലീസിന് വീഴ്ച പറ്റി. ഇനിയെങ്കിലും നല്ല രീതിയിൽ അയാളെ കണ്ടുപിടിച്ച് തൂക്കിക്കൊന്നാലെങ്കിലും അവർക്കുള്ള പേരുതാവുമല്ലോ. അപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സമാധാനത്തിനെങ്കിലും കിട്ടുള്ളൂ. ഇനി എൻ്റെ അച്ഛനും അമ്മയും തിരിച്ചു വരുമോ?
തീർച്ചയായും നിങ്ങളുടെ ഈ അവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. പ്രതിയെ ഇതുവരെയും പിടികൂടിയിട്ടില്ല. പല വഴിക്ക് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ശരിയായ വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള നാട്ടുകാർക്കെങ്കിലും ഭീഷണി ഇല്ലാത്തവണ്ണം പോലീസ് അവരെ പിടിക്കും എന്ന് കരുതുന്നുണ്ടോ?
ഇനിയും ആ കുടുംബത്തിലാണെങ്കിൽ ഞാനും എൻ്റെ ചെറിയച്ഛനും അതുല്യൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇനി ഞങ്ങളെയും കൂടി കൊല്ലാനാണോ? ഇനി അയാൾ തൂക്കിക്കൊന്ന് അത്രയും സമാധാനത്തോടെ ആ നാടും ഞങ്ങളെ ഇരിക്കും.
കൊല്ലണം, വെറുതെ വിടാൻ പാടില്ല. അമ്മയും പോയി, അച്ഛനും പോയി, അച്ഛമ്മയും പോയി. വയ്യ ഇനി, പ്ലീസ്.
അപ്പോൾ പോലീസുകാർക്ക് ഈ പെങ്കൊച്ചും അതിൻ്റെ അപ്പനും കൂടെ പോയി പരാതി കൊടുത്താണ്. എന്നിട്ട് ഈ പോലീസുകാർ ഒരാക്ഷനും എടുത്തില്ല. അവർ വിചാരിച്ച് ഇവനോട് താക്കീത് കൊടുത്തു. അപ്പോൾ അവന് അവൻ ആ ഏരിയയിൽ അവന് പ്രവേശിക്കാൻ അനുവാദമില്ലാത്തതാണ്. അപ്പോൾ താക്കീത് കൊടുത്തപ്പോഴത്തേനും അവരങ്ങ് വിചാരിച്ചു ഇനി ഇവൻ ഈ ഏരിയയിൽ വരികയെന്ന്. ഓർത്ത് നോക്കിക്കോണം. പോലീസിൽ പരാതി കൊടുത്താൽ അവർക്ക് ഇപ്പം നമുക്കറിയാം ആവശ്യം ഇല്ലാത്ത ആൾ ഓരോ കേസിനൊക്കെ ഇവരുടെ ഉടനടിയുള്ള ഒരു പ്രകടനം നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഹണി റോസിൻ്റെ പരാതി ചെന്നപ്പോഴത്തേനും എന്തോ ഒരു തീവ്രതമായ തീവ്രമായ ഒരു അന്വേഷണം കാര്യങ്ങളും അറസ്റ്റുമാണ് നടന്നത് അല്ലേ? ആ ഒരു തീവ്രത ഇങ്ങനെ ഈ ഒരു കേസിൽ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പെൺമക്കൾ അനാഥരായി പോവുകയില്ല. ഈ പെൺകൊച്ച് ഇതുപോലൊരു വിധി, അതിൻ്റെ അമ്മ ഓൾറെഡി പോയി, ഇപ്പോൾ അപ്പനും വല്യമ്മയും പോയിരിക്കുകയാണ്. കംപ്ലീറ്റ് അനാഥമായി പോയി ആ കൊച്ചുങ്ങൾ. ഇതുപോലെ നിഷ്ക്രിയരായ പോലീസുകാർ ഈ ഇവർക്ക് എന്തിനാണ് ശമ്പളം കൊടുത്തിങ്ങനെ നടത്തുന്നതെന്നുള്ളതാണ്. സ്വന്തം ഡ്യൂട്ടി ചെയ്യാൻ ഇവർക്ക് പറ്റുക, അല്ലെങ്കിൽ ഇവരൊക്കെ ജോലി നിർത്തി വീട്ടിൽ പോയിരിക്കുക ചെയ്യേണ്ടത്. സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റാൻ അവർ തയ്യാറാകണം.